ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഫൈനലിൽ ഏറ്റുമുട്ടുന്നു. ഏഷ്യ കപ്പിന്റെ 17 ഫൈനലുകളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. 41 വർഷത്തെ കാത്തിരിപ്പ്, ആദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിലെത്തുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ ടൈം 8 മണി മുതൽ ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ പാക് ഫൈനൽ മത്സരം നടക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെറുമൊരു മാച്ചാണെങ്കിൽ പോലും അതിനെ യുദ്ധം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫൈനൽ കൂടിയാകുമ്പോൾ അതിന്റെ ടെൻഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഏഷ്യാ കപ്പിന്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരത്തിലും സൂപ്പർ ഫോറിലെ മത്സരത്തിലും ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചിരുന്നു. മൂന്നാം അങ്കത്തിലാണ് ഫൈനലിൽ പാകിസ്ഥാനെ നേരിടുക. രണ്ട് മത്സരം സിമ്പിളായി ജയിച്ചു എങ്കിലും ഫൈനൽ അത്ര ഈസിയാകില്ല. കപ്പല്ല, പാകിസ്ഥാനാണ് ഇന്ത്യയുടെ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇന്ത്യ തോൽക്കാൻ പാടില്ല. ഇന്ത്യയുടെ വിജയത്തിനായി നമുക്ക് കാത്തിരിക്കാം.